ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, പ്രിയമുള്ള മക്കളെ, ഇന്നലെ ഒരു ടോക്ക് കേട്ടപ്പം അതിൽ നിന്ന് വന്നൊരു വചനഭാഗമായിരുന്നു. വചനം എന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞൊരു വാക്കുകളാണ്. അത് എത്ര വലിയ വാക്കാണെന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം ഇങ്ങനെയാണ് പറയുന്നത്, ഒരു ക്രിസ്ത്യാനിയാണ് മരണത്തിൽ മരിച്ചു കഴിയുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ആ സിമിത്തേരിയിൽ വന്ന് രാവും പകലും പ്രാർത്ഥിക്കുന്നൊരു വ്യക്തി ക്രിസ്ത്യാനിയാണ്. അവർ ജീവിച്ചിരിക്കുമ്പം നമ്മുടെ ഭൂമിയിൽ നമ്മളുടെ അപ്പൻ, നമ്മുടെ അപ്പൻ, നമ്മുടെ അമ്മ, അവർ ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കാതെയും അവരോട് കരുതലില്ലാതെയും നമ്മൾ മുൻപോട്ട് പോകുന്നു. എന്നാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളും വിജാതീയ മക്കളായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ഞങ്ങളുടെ അമ്മയ്ക്കായാലും അച്ഛനായാലും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് ഓരോരുത്തർക്കും അവർ ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് ഞങ്ങൾ നല്ല ഭക്ഷണം കൊടുത്തിരുന്നു. അവരെ വളരെ കാര്യമായിട്ട് ഞങ്ങൾ നോക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ദൈവം എന്നൊരു കോൺസെപ്റ്റ് അത് നമുക്ക് പേടിയാണ്. സത്യം പറഞ്ഞാൽ ഹിന്ദു മക്കൾക്ക് ദൈവത്തെ പേടിയാണ്. മുസ്ലിമും അങ്ങനെ തന്നെയായിരിക്കാം. ഞാൻ എൻ്റെ മകൻ്റെ കൂടെ വിദേശത്ത് പോയപ്പം അവർ പിന്നെ വെള്ളിയാഴ്ചകളൊക്കെ അവർ നിസ്കരിക്കാൻ വേണ്ടി വരുമല്ലോ. അപ്പം നമ്മൾ വെള്ളിയാഴ്ച കുർബാന കഴിഞ്ഞ് വരികയാണ് അവിടെ നിന്ന്. ആ വരുന്ന സമയത്ത് വരുന്ന പല സ്ഥലങ്ങളിലും അവിടെ മര്യാദയ്ക്ക് പറഞ്ഞാൽ മണ്ണ് അല്ലെങ്കിൽ വെറുതെ ഒരു തറ പോലത്തെ സ്ഥലങ്ങൾ, പള്ളി ഒരു കൊച്ചു പള്ളിയായിരിക്കും. അവിടെ അവർ ആ തറയിൽ അവരുടെ കയ്യിലെ ആ തുണി വിരിച്ചിട്ട് അവിടെ അവർ നിസ്കരിക്കുന്നതാണ്. എല്ലാവരും ഇട്ടിരിക്കുന്നത് വെള്ളയും വെള്ളയാണ്. എന്നിട്ട് അവർ ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കും, നിസ്കരിക്കും, കാണും ചെയ്യണം. ഒപ്പം തന്നെ നോമ്പ് കാലം വന്നിട്ടുണ്ടെങ്കിൽ കാലത്ത് മുതൽ വൈകുന്നേരം വരെ ഉമിനീര് പോലും അവരാരും ഇറക്കില്ല. ആ റോട്ടിൽ കൂടിയൊക്കെ നമ്മളിങ്ങനെ കാറിൽ കടന്നു പോകുമ്പോൾ പിൻ ഡ്രോപ്പ് സൈലൻ്റ് ആയിരിക്കും. ഒരാളുടെ ശബ്ദം പുറത്തേക്ക് കേൾക്കുകയേ ഇല്ല. സന്ധ്യയാവുമ്പം അവിടെ ഈ വാങ്കുവിളി വന്നു കഴിയില്ല. വാങ്ക് വിളിച്ച് കഴിഞ്ഞ് കഴിയുമ്പം എന്നെ സക്കാത്ത് എന്നാന്ന് തോന്നണം അതിനെ പറയുന്നത്, എനിക്കറിയില്ല, അതിൻ്റെ വാക്കുകളൊന്നും ശരിക്കും പറയാനറിയില്ല. അപ്പോൾ ഞങ്ങളുടെ ആ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന പാകിസ്ഥാൻകാർ, ബംഗാളികൾ, ബംഗ്ലാദേശുകാർ, ഇവരെല്ലാവരും പോണ് കാണാം. അവർക്കൊക്കെ അവിടെ ഒന്നിച്ച് വലിയ പാത്രത്തിൽ ഭക്ഷണം വെച്ചിട്ട് അവർക്കത് കഴിക്കാൻ കിട്ടുന്ന അവർ വരുമ്പോൾ നമ്മളോട് ഷെയർ ചെയ്യാണ്.
ഞാൻ അവിടെ പോയി നിന്ന് കഴിഞ്ഞപ്പോൾ അവരൊക്കെ ആയിട്ട് നല്ല കൂട്ടായി കഴിഞ്ഞപ്പോൾ അവരോട് ചോദിക്കുകയായിരുന്നു. അവർ ദൈവത്തെ ഭയപ്പെടുന്നു. Praise the Lord. കർത്താവ് അത്ര തന്നെ ആഗ്രഹിക്കുന്നുള്ളൂ. പക്ഷെ ക്രിസ്ത്യാനി മക്കളെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുറ്റപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല കേട്ടോ മക്കളെ. ഞാനിപ്പോൾ ഇതിലെല്ലാം കിടന്ന് കണ്ടു കഴിഞ്ഞു. കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യമാണ്, ആ വ്യക്തി പ്രസംഗിച്ചപ്പോൾ പറയും ചെയ്യുന്നു, ക്രിസ്ത്യാനി മാത്രം മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ബഹുമാനവും കാര്യം കൊടുത്ത് രാവും പകലും സെമിത്തേരിയുടെ ഉള്ളിലാണ്. ആ കല്ലറയുടെ മുൻപിൽ അവിടെ നിന്ന് സെൽഫി എടുക്കലും അവിടെ പൂ വെക്കലും അവിടെ പ്രാർത്ഥിക്കലും. ഹല്ലേലൂയ. നമുക്ക് മക്കബായരുടെ പുസ്തകത്തിൽ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ച് നമുക്കറിയാം. തീർച്ചയായിട്ടും പ്രാർത്ഥിക്കണം. അവർ ശുദ്ധീകരണ സ്ഥലത്താണെങ്കിൽ അവർ കയറണം. വിശുദ്ധ കുർബാനയ്ക്ക് പണമടയ്ക്കണം, നമ്മൾ പ്രാർത്ഥിക്കണം. പക്ഷെ ഇതിനേക്കാളൊക്കെ ഉപരി ജീവിച്ചിരിക്കുമ്പോൾ ഓരോ വ്യക്തിയും നന്മ ചെയ്യാൻ തയ്യാറാവണം. ദൈവത്തെ ഭയപ്പെടണം. മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് മറ്റുള്ളവർ പ്രാർത്ഥിച്ചോളും, അല്ലെങ്കിൽ അവരെനിക്ക് കുർബാനയ്ക്ക് പണമടയ്ക്കും, അതുകൊണ്ട് എനിക്ക് കയറിപ്പോവാം, എനിക്കിപ്പോൾ എങ്ങനെ വേണമെങ്കിൽ ജീവിക്കാം. ഈ ഒരു കാഴ്ചപ്പാട് നാം മാറ്റണം. മരിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കും ഇല്ല എന്നല്ല, ബന്ധുക്കളുള്ളവർക്ക് ബന്ധുക്കളില്ലാത്തവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ? പക്ഷെ ജീവിച്ചിരിക്കുന്ന ഓരോ നിമിഷവും ദൈവം നമുക്ക് തന്നവരെ അനാഥരാക്കാതെ നമ്മുടെ കടമകൾ, നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ കടമകൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ചെയ്ത് തീർക്കാൻ ഓരോരുത്തരും കടപ്പെട്ടിരിക്കുന്നു. മരിച്ചുപോയ വ്യക്തികൾക്ക് ജീവിച്ചിരിക്കുന്നവർ ചെയ്യുന്നതും മരിക്കും മുൻപൊരു വ്യക്തി ഈ ഭൂമിയിൽ ചെയ്യുന്നതും അതിൻ്റെയൊക്കെ തെളിവുകൾ ഓരോ നിമിഷവും. ഞങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഞാനിവിടെ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. രാവിലെ ഞങ്ങളുടെ അച്ഛൻ എഴുന്നേറ്റ്, അമ്മയും അച്ഛനും ഞങ്ങളെല്ലാവരും അങ്ങനെയായിരുന്നു കേട്ടോ മക്കളെ. കാലത്ത് എഴുന്നേറ്റ് കുളിയാണ് പ്രധാനം. കുളിച്ചതിന് ശേഷമേ ഭക്ഷണം കഴിക്കുള്ളൂ. ഇപ്പം ഞങ്ങളൊക്കെ രോഗികളായി മാറിയപ്പോഴാണ് ഇപ്പം ഞാനൊക്കെ കുളിക്കും മുമ്പ് ഭക്ഷണം കഴിക്കാറുണ്ട്. കാരണം നമുക്ക് സുഖമില്ലാതെയായി, നമുക്ക് മരുന്ന് കഴിക്കണം. അതിക്ക് മുന്നമേയൊക്കെ നമ്മളെല്ലാവരും കുളിച്ചതിന് ശേഷമേ ഭക്ഷണം കഴിക്കുകയുള്ളൂ. കുളിച്ച് ശരീരം ആദ്യം ശുദ്ധിയാക്കും. ഇന്ന് കർത്താവിലേക്ക് കടന്നു വന്നു കഴിഞ്ഞപ്പം നമ്മൾ മനസ്സിലാക്കുന്നു, നിന്നിലാണ് ഞാൻ വസിക്കുന്നത്, നീയാണ് ദേവാലയം, നിൻ്റെ ഉള്ളിൽ ഞാൻ വസിക്കുന്നു. Praise the Lord. ആ ഒരൊറ്റ ബോധ്യത്തോടെ ഓരോ ഹിന്ദു മക്കളും, ഇപ്പം ഞങ്ങളുടെ ലെഫ്റ്റ് ആൻഡ് റൈറ്റുള്ള ഓരോ മക്കളും 4, 4:30 ആകുമ്പോൾ അവർ എഴുന്നേറ്റ് അവർ കുളിച്ച് അവർ നേരെ പോവുകയാണ് അമ്പലങ്ങളിലേക്ക്. ഇപ്പം പ്രത്യേകിച്ചും അന്നൊന്നും ഇങ്ങനെ കണ്ടിരുന്നില്ല, ഇത്രയും ഉണ്ടായിരുന്നില്ല. വീടുകളിൽ വിളക്ക് കൊളുത്തും, വീട്ടിൽ വിളക്ക് കൊളുത്തും, എന്നിട്ട് അവിടെ പ്രാർത്ഥിക്കും നമ്മൾ. അവരൊക്കെ അങ്ങനെ പ്രാർത്ഥിക്കുന്നത് കാണുന്നുണ്ട് നമ്മൾ. അത് കഴിഞ്ഞ് നേരെ പുതിയ, അതായത് വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരും. എന്നിട്ട് പോവുകയാണ് എല്ലാവരും. കൈക്കോട്ടെടുക്കേണ്ടവർ കൈക്കോട്ടെടുത്തു, അല്ലാത്തവർ അവനവൻ്റെ ജോലികൾ ചെയ്യണം. എല്ലാവരും ജോലി ചെയ്യാത്ത ആരുമില്ലായിരുന്നു. ഒരുവിധം വയസ്സൊക്കെ ആയിട്ടും ഞങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ആളുകളെ ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അവർ ജോലിക്ക് ഇറങ്ങുകയാണ്, ജോലി ചെയ്യാണ്, വെറുതെ ഇരിക്കുന്ന ആരെയും കണ്ടിട്ടില്ല. സന്ധ്യയാവുമ്പം ഇതുപോലെ തന്നെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ആദ്യം പോകുന്നത് കുളിയാണ്. സന്ധ്യയ്ക്ക് കുളിച്ചു, വീണ്ടും വന്ന് വിളക്ക് കൊളുത്തി, എന്നിട്ട് കൈ കൂപ്പി പിടിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയാണ്. ഇത് നമ്മൾ ക്രിസ്ത്യാനി മക്കളെ കണ്ടുപോരുന്നൊരു കാഴ്ചയാണ്. ജീവിച്ചിരിക്കുമ്പോ ആയാലും നമ്മൾ ഇതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുവോ, കൂടുതലും മദ്യപിക്കും. അതുപോലെ ഓരോ കാര്യങ്ങളിലും നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. നമ്മുടെ നെഞ്ചിലേക്കൊന്ന് കൈവയ്ക്ക്. ആ വ്യക്തി പറഞ്ഞത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി എത്ര സത്യമാണ് പറയുന്നതെന്ന്. ആരും കുറ്റപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല മക്കളെ. നമുക്ക് ഈ കണ്ട ധ്യാന കേന്ദ്രങ്ങളുണ്ട്, നമുക്ക് ഡെയിലി നമുക്ക് വിശുദ്ധ കുർബാനയുണ്ട്, നമ്മൾ ഡെയിലി പള്ളിയിൽ പോകുന്നവരാണ്, നമ്മൾ വേണ്ടത്ര ഭക്താഭ്യാസങ്ങൾ മുഴുവൻ ചെയ്യുന്നവരാണ്, കേറ്റിസം പഠിക്കുന്നവരാണ്. എന്നിട്ടും ഒരു ഹിന്ദു മക്കളെ നോക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു മുസ്ലിം മക്കളെ നോക്കുമ്പോൾ നമ്മളെന്താണ്, നമ്മളാരാണ്? ഇത്രമാത്രം നമുക്ക് കിട്ടുമ്പം കർത്താവ് പറഞ്ഞു, ആർക്ക് കൂടുതൽ കൊടുത്തുവോ അവനിൽ നിന്ന് ഞാൻ കൂടുതൽ പ്രതീക്ഷിക്കുന്നു എന്ന്. Praise the Lord, hallelujah. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മക്കളോട് ഞാൻ പറയാണ്, എന്തെങ്കിലും വയ്യാതെയോ ഒക്കെ അതുപോലെ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക. ഒരു തുടക്കം ആദ്യം ഇതെന്താണെന്നും ഇതിൻ്റെ അവസാനം എന്താണെന്നും അറിയുന്ന ഒരേ ഒരു വ്യക്തി നമ്മുടെ ദൈവമാണ്. ദൈവത്തിനറിയാം ഇതിൻ്റെ തുടക്കം എന്താണ്, അവസാനം എന്താ വരാൻ പോണെന്ന്. നമ്മളൊരു കാര്യം ഇറങ്ങി പുറപ്പെടുമ്പം നമ്മൾ ഭയക്കുന്നു. ദൈവം പറഞ്ഞ് പ്രാർത്ഥന ചോദിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങുന്നതെങ്കിൽ അതിൻ്റെ അവസാനം അറിയുന്നൊരു ദൈവമുണ്ട്. ആ ദൈവത്തിനറിയാം അതിൻ്റെ അവസാനം എവിടെ കൊണ്ടെത്തിക്കണം എന്നുള്ളത്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, സുഖമില്ല, തളർന്നിരിക്കുകയാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഏശയ്യ 49-ൻ്റെ പിന്നെ ഏശയ്യ 40-ൻ്റെ 40 അത് എപ്പോഴും 29-ാം തിരുവാക്യം എപ്പോഴും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. തളർന്നവൻ അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. അത് പറഞ്ഞുകൊണ്ടേയിരിക്കുക. എന്നെ കേൾക്കുന്ന വിജാതീയ മക്കളുണ്ട്, ധാരാളം മക്കൾ എന്നെ വിളിക്കുന്നവരുണ്ട്. അവരോടുകൂടി പറയാണ്. രണ്ടാമത് പിന്നെ അപ്പസ്തോല പ്രവർത്തനം 3-ന്റെ 5ഉം 6ഉം ആ തിരുവാക്യങ്ങളും പറയുക. പത്രോസ് മുടന്തനോട് പറഞ്ഞു, വെള്ളിയോ സ്വർണമോ എൻ്റെ കയ്യിലില്ല, നസറായനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. ഉടൻ തന്നെ അവൻ്റെ കണങ്കാലുകളും കാലുകളും ബലം പ്രാപിച്ചു. അവൻ ചാടി എഴുന്നേറ്റ് നടന്നു. എന്നിട്ട് നിങ്ങൾ ഇങ്ങനെയും കൂടി പറയാ, നസറായനായ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൻ്റെ ശക്തിയാൽ അന്ധകാര ശക്തികളെ എന്നെ വിട്ടുപോവുക. കർത്താവേ, നീയാണ് എൻ്റെ ബലം, നീ എനിക്ക് ബലം തരണമേ എന്ന് പ്രാർത്ഥിക്കുക.
എസക്കിയേലിൻ്റെ പുസ്തകം 37-ാം അധ്യായം 6-ാം തിരുവാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: ഞാൻ നിന്റെ മേൽ ഞരമ്പുകൾ വെച്ച് പിടിപ്പിക്കുകയും മാംസം വളർത്തുകയും ചർമ്മം പൊതിയുകയും എൻ്റെ പ്രാണൻ നിന്നിൽ നിവേശിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ജീവൻ പ്രാപിക്കും. ഞാനാണ് കർത്താവെന്ന് നിങ്ങൾ അറിയും. അതുകൊണ്ട് നെഞ്ചിൽ കൈവച്ചിട്ട് ഈ വചനഭാഗങ്ങളൊന്ന് പറയുക, എല്ലാ ദിവസവും പറയത്. ഒരല്പം പ്രായം വന്നവർ, ഒരു 40 വയസ്സൊക്കെ കഴിഞ്ഞ് വയ്യാന്നൊക്കെ തോന്നുന്നവർ, അതിത് നെഞ്ചിൽ കൈവച്ച് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം നമുക്കൊരു ബലം വരും, നമുക്കൊരു എവിടുന്നില്ലാത്തൊരു ശക്തി കടന്നു വരും. ഒപ്പം തന്നെ ഓരോ ദിവസവും, ഇന്നലെ ഒരു കുട്ടി, 2-3 കുട്ടികൾ എന്നോട് ചോദിച്ചു, ചേച്ചി ചില ചില പ്രാർത്ഥനകളൊന്നും ഞങ്ങൾക്ക് ആ ടോക്കിലൂടെ പറഞ്ഞു തരാൻ. അതുകൊണ്ട് ഇന്ന് ചേച്ചി പറയും, എല്ലാ ദിവസവും തിരുരക്ത സംരക്ഷണ പ്രാർത്ഥന എന്ന് പറഞ്ഞിട്ടൊരു പ്രാർത്ഥന ചൊല്ലുക. എനിക്ക് വേണ്ടി രക്തം ചിന്തി മരിച്ച യേശുവേ, അവിടുത്തെ അമൂല്യമായ തിരുരക്തം എന്നെ സകല പാപങ്ങളിൽ നിന്നും രക്ഷിക്കുമല്ലോ. എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെയും ചിന്ത, ബുദ്ധി, ഭാവന, ഓർമ്മ, ആലോചന, കൽപ്പനാശക്തി, ഇച്ഛാശക്തി ഇവയെയും അവിടുത്തെ തിരുരക്തത്താൽ ഓരോ നിമിഷവും കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. ഞാനിരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും സഞ്ചരിക്കുമ്പോഴും അവിടുത്തെ തിരുരക്തത്തിൻ്റെ വലിയ സംരക്ഷണം നിരന്തരം എനിക്ക് നൽകണമേ. എൻ്റെ കുടുംബാംഗങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. അവരുടെ യാത്രയിലെല്ലാം കൂടെയായിരിക്കണമേ. എതിരെ പുറകെ സൈഡിലൂടെ വരുന്ന എല്ലാ വാഹനങ്ങളെയും അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അങ്ങനെ ഞാൻ സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ എതിർത്തുകൊണ്ട് അവിടുത്തെ പാതയിൽ സഞ്ചരിക്കുവാനും എപ്പോഴും അവിടുത്തോട് കൂടെ ആയിരിക്കുവാനും ഇടയാക്കണമേ. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, യേശുവേ, അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഓരോ നിമിഷവും എന്നെ കഴുകണമേ. അതൊരു 3 പ്രാവശ്യം പറയുക. എന്നിട്ട് എൻ്റെ മക്കളുടെ ഓരോരുത്തരുടെ പേരുകൾ പറയുക, നമ്മുടെ ഭവനത്തെ പറയുക, ഭവനത്തിൻ്റെ 4 അതിരുകളെ പറയുക. എന്നിട്ട് നമുക്ക് വാഹനങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം സമർപ്പിക്കുക. എന്നിട്ട് പറയുക, കർത്താവേ, അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഓരോ നിമിഷവും ഇവയെ കഴുകണമേ. ഓരോ പ്രാവശ്യം ഓരോ പ്രാവശ്യം പറയുക. ഒന്ന്. രണ്ടാമത്, നിങ്ങളുടെ വീടുകളിൽ ആർക്കെങ്കിലും ഓർമ്മ കുറയുന്നു, ഓർമ്മശക്തി കുറയുന്നു എന്ന് തോന്നിയാൽ പരിശുദ്ധാത്മാവേ, എൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുകയും മനസ്സിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. തലയിലേക്ക് കൈവയ്ക്കുക. പരിശുദ്ധാത്മാവേ, എൻ്റെ മക്കളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുകയും മനസ്സിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. അതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. 2, തീർത്തും സുഖമില്ലാത്തവരാണെങ്കിൽ ദിവ്യവൈദ്യനും ഔഷധവുമായ യേശുവേ കടന്നു വരണമേ, എന്നെ പൂർണ്ണമായി സുഖപ്പെടുത്തണമേ, എൻ്റെ മക്കളെ പൂർണ്ണമായി സുഖപ്പെടുത്തണമേ. ജോലിയില്ലാതെ വലയുന്ന നിങ്ങളൊരു ജോലിക്ക് വേണ്ടി സമർപ്പിച്ചു കഴിഞ്ഞിട്ട് അത് കിട്ടുമോ എന്ന് നിങ്ങൾ ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഫിലിപ്പി 4:19 പറയുക, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് കർത്താവായ യേശുക്രിസ്തു വഴി എൻ്റെ മകൾക്ക് ഈ ജോലി തന്ന് ഞങ്ങൾ അനുഗ്രഹിക്കും.
അതൊരു 53 പ്രാവശ്യം ഇതങ്ങോട്ട് ആവർത്തിക്കാൻ വേണ്ടി പറയുകയാണ്. കാരണം പറയുന്നത് വചനമാണ്. അതുകൊണ്ടൊരു ഭയങ്കര ശക്തി, നമ്മളറിയാത്തൊരു ശുദ്ധി നമ്മിലേക്ക് കടന്നു വരും. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ചേച്ചി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ വചനപ്രഘോഷകർക്ക്, എല്ലാ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.